അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹി വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. പലപ്പോഴും നാം എല്ലാവരും വെള്ളിയാഴ്ച ദിവസം ജുമുഅ നമസ്കാരത്തിന് വേണ്ടി പള്ളിയിലേക്ക് പുറപ്പെടുന്നവരാണ്. എന്നാൽ വെള്ളിയാഴ്ചയാണ് എന്നും ആ ജുമുഅയുടെ പ്രാധാന്യവും അതിൻ്റെ മഹത്വവും അതുകൊണ്ട് കിട്ടുന്ന പുണ്യത്തെ സംബന്ധിച്ചും പലപ്പോഴും വേണ്ട പോലെയുള്ളൊരു ഗൗരവം മനസ്സിലാക്കാതെയാണ് പലരും ചിലരെങ്കിലും അതിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്നത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ആ വെള്ളിയാഴ്ച ദിവസം ജുമുഅ നമസ്കാരത്തിനായി പള്ളിയിലേക്ക് പോകുന്നതിൻ്റെ പ്രാധാന്യവുമായി ബന്ധപ്പെട്ട് പറഞ്ഞ സ്വഹീഹ് മുസ്ലിമിൽ ഇമാം മുസ്ലിം ഉദ്ധരിച്ച ഒരു ഹദീസ് ശ്രദ്ധയിൽപ്പെടുത്തുകയാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, മൻ തവദ്ദഅ ഫഅഹ്സനൽ വുദൂ ثم أتى الجمعة فاستمع وأنصت غفر له ما بينه وبين الجمعة وزيادة 3 أيام ومن مس الحصى فقد لغى. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ജുമുഅയിൽ പങ്കെടുക്കുന്നതിൻ്റെ പ്രാധാന്യവും അതിൽ ശ്രദ്ധിക്കേണ്ട മര്യാദകളും ആ മര്യാദകളൊക്കെ പാലിച്ച് കൃത്യമായി അതിൽ പങ്കെടുക്കുന്ന ഒരാൾക്കുള്ള പുണ്യവും സൂചിപ്പിക്കുന്ന നബിവചനമാണ് നമ്മളിപ്പോൾ കേട്ടത്. മൻ തവദ്ദഅ ഫഅഹ്സനൽ വുദൂഅ, ആരെങ്കിലും വുദൂ എടുക്കുകയും ആ വുദൂഇനെ ഏറ്റവും നന്നാക്കുകയും ചെയ്താൽ, സുമ്മ അത്തൽ ജുമുഅ, പിന്നീട് ജുമുഅയ്ക്ക് വേണ്ടി അവൻ പള്ളിയിലേക്ക് ചെല്ലുകയും, ഫസ്തമഅ വ അൻസ്വത, അങ്ങനെ ആ ഖുത്ബ കൃത്യമായി ശ്രദ്ധിക്കുകയും മൗനം പാലിച്ച് മിണ്ടാതിരിക്കുകയും ചെയ്താൽ, ഗുഫിറ ലഹു മാ ബൈനഹു വബൈനൽ ജുമുഅ, അവനിക്കിടയിലും അടുത്ത ജുമുഅക്കിടയിലുമുള്ള പാപങ്ങൾ പുറത്ത് കൊടുക്കപ്പെട്ടിരിക്കുന്നു. വസിയാദത സലാഹത്ത അയ്യാം, അതിലധികമായി 3 ദിവസം അധികമായിട്ടുള്ള പാപങ്ങളും പുറത്തു കൊടുക്കപ്പെടും എന്ന് പറഞ്ഞിരിക്കുന്നു. എന്നിട്ട് പറയുകയാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ, വമൻ മസ്സൽ ഹസ്വ ഫഖദ് ലഗ, ഇനി ആരെങ്കിലും ആ ജുമുഅയിൽ പങ്കെടുക്കുന്ന ഒരാൾ ആ ഖുത്ബ ശ്രദ്ധിക്കുന്നതിനിടക്ക് അവൻ്റെ ശ്രദ്ധ തിരിച്ചുവിടുന്ന രൂപത്തിലുള്ള ഒരു കല്ല്, ഒരു ചരൽക്കല്ല് തൊടുകയാണെങ്കിൽ അവൻ്റെ ജുമുഅ അത് നിഷ്ഫലമായി പോയിരിക്കുന്നു എന്നും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്ന ഒരു ഹദീസാണ്. സഹോദരങ്ങൾ, നാം മനസ്സിലാക്കേണ്ടത്, ഒരാൾ വളരെ ആത്മാർത്ഥമായി വെള്ളിയാഴ്ച ജുമുഅയിൽ പങ്കെടുക്കാൻ അവിടെ ഇമാം മെമ്പറിൽ കയറുന്നതിന് മുമ്പായിട്ട് വളരെ നേരത്തെ തന്നെ ബോധപൂർവം അല്പം റിസ്ക് എടുത്തുകൊണ്ട് തന്നെ ശരിയായ നിലയ്ക്ക് വുദൂ എടുത്തുകൊണ്ട് വളരെ നന്നായ രൂപത്തിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച രീതിയിൽ വുദൂ എടുത്ത് ആ കാര്യത്തിൽ കൃത്യമായി ശ്രദ്ധ പുലർത്തുകയും ജുമുഅക്ക് നേരത്തെ പള്ളിയിലേക്ക് പുറപ്പെടുകയും എന്നിട്ട് ആ ഖുത്ബ ഇമാം മിമ്പറിൽ കയറി ഖുത്ബ നിർവഹിക്കുന്ന സമയത്ത് അത് മുഴുവൻ ഉറങ്ങാതെ അശ്രദ്ധമായിരിക്കാതെ പൂർണ്ണമായും ശ്രദ്ധിച്ച് ഉപദേശങ്ങളെല്ലാം ശ്രവിച്ച് അത് മനസ്സിലാക്കുകയും അത് ഉൾക്കൊള്ളുകയും ചെയ്യുകയും ആ സമയം മുഴുവൻ മറ്റൊരു സംഗതിയിലും മുഴുകാതെ, ഉറക്കോ അവനെ അശ്രദ്ധയിലാക്കുന്ന മറ്റൊരു കാര്യത്തിലും മുഴുകാതെ കൃത്യമായി ശ്രദ്ധിക്കുകയും ചെയ്താൽ, മിണ്ടാതിരിക്കുകയും ചെയ്താൽ, അവൻ്റെയും ആ ജുമുഅക്കുമിടയിലുള്ള അടുത്ത ജുമുഅക്കുമിടയിലും അപ്പോൾ 7 ദിവസം എന്ന് മാത്രമല്ല 3 ദിവസം അധികമായിട്ടുമുള്ള മുഴുവൻ ചെറുപാപങ്ങളും അള്ളാഹു സുബ്ഹാനഹു വ തആല അതിലൂടെ അവന് പുറത്തു കൊടുക്കപ്പെട്ടിരിക്കുന്നു എന്നാണ്. അപ്പോൾ ഇവിടെ അധികമായിട്ടുള്ള 3 ദിവസത്തെ സംബന്ധിച്ച് പറയുന്നത് ഇമാം സുനൻ തിർമിദിയുടെ ഷറഹായ തുഹ്ഫത്തുൽ അഹ്വദിയിൽ കാണാം, ലിതകൂലൽ ഹസന ബിഅശ്രി അംസാലിഹ, ഏതൊരു നന്മക്കും അതിൻ്റെ 10 ഇരട്ടിയാണല്ലോ പ്രതിഫലം. ആ രൂപത്തിൽ അതിന് 10 ഇരട്ടിയാകുവാൻ വേണ്ടിയിട്ടാണ്. ഒരു ജുമുഅ മുതൽ അടുത്ത ജുമുഅ വരെ എന്ന് പറഞ്ഞാൽ 7 ദിവസമാണ്. 3 ദിവസം വർധനമായിട്ടും എന്ന് പറഞ്ഞത് അപ്പോൾ 7ഉം 3ഉം 10, അതിൻ്റെ 10 ഇരട്ടി ആ രൂപത്തിലാണ് അത് എണ്ണിയിട്ടുള്ളത് എന്നാണ്. അതുപോലെ തന്നെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഈ ഹദീസിൽ പറഞ്ഞത് കാണാൻ സാധിക്കും, വമൻ മസ്സൽ ഹസ്വ ഫഖദ് ലഗ, ആരെങ്കിലും ഒരാൾ ഒരു കല്ല്, ചരൽക്കല്ല് തൊട്ടുകഴിഞ്ഞാൽ അവൻ്റെ ജുമുഅ നിഷ്ഫലമായി എന്ന് പറയുമ്പോൾ അവിടെ ഉദ്ദേശം ഇമാം നവവി റഹ്മഹുല്ല പറയുകയാണ്, ഫിഹി അന്നഹിയു അൻ മസ്സിൽ ഹസ്വ വഗൈരിഹി മിനൽ അബസി ഫി ഹാലിൽ ഖുത്ബ, അഥവാ ഖുത്ബ പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്ത് ആ സമയത്തുള്ള അനാവശ്യമായ വ്യർത്ഥമായ വർത്തമാനങ്ങളും അവൻ്റെ അതിൽ നിന്ന് ശ്രദ്ധ തിരിക്കുന്ന മറ്റുള്ള കളികളും വിനോദങ്ങളും മറ്റുള്ള ശ്രദ്ധയില്ലാതാക്കുന്ന കാര്യങ്ങളുമൊക്കെയാണ് ഇവിടെ ഈ ചരൽക്കല്ലുകൾ സ്പർശിക്കുക എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്നാണ്. അൽ മുറാദു ബില്ലഗ്വി ഹുന അൽ ബാത്തിൽ അൽ മദ്മൂം അൽ മർദൂദ് എന്നാണ്. ഇവിടെ ലഗവ് അനാവശ്യമായ മറ്റു കാര്യങ്ങളിൽ ഏർപ്പെടാതെ വളരെ കൃത്യമായ ഖുതുബ ശ്രദ്ധിച്ചിരിക്കുന്ന ഒരാൾക്കാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഈ പുണ്യം പഠിപ്പിച്ചിട്ടുള്ളത്. അതുകൊണ്ട് സഹോദരങ്ങളെ, സഹോദരന്മാരെ, നമ്മൾ മനസ്സിലാക്കേണ്ടത് നമ്മളൊക്കെ വെള്ളിയാഴ്ച പള്ളിയിൽ പോകുന്നവരാണ്. അതിൻ്റെ പുണ്യവും അതിൻ്റെ ഗൗരവവും മനസ്സിലാക്കി അതിൽ പങ്കെടുത്താൽ എത്രമാത്രം പ്രതിഫലം എനിക്കുണ്ട്, എൻ്റെ ഒരുപാട് പാപങ്ങൾ പൊറുക്കാൻ അത് കാരണമാകുമെന്ന തിരിച്ചറിവോടുകൂടി നാം ഒന്നുകൂടി അതീവ ശ്രദ്ധയോടുകൂടി ആ ജുമുഅയിൽ പങ്കെടുക്കുകയാണ് എങ്കിൽ നമുക്കൊരിക്കലും ഈ ഹദീസിൻ്റെ കാമ്പ് ഉൾക്കൊണ്ടു കഴിഞ്ഞാൽ നമ്മൾ ഉറങ്ങാതെ വളരെ ആത്മാർത്ഥമായി നമുക്ക് ശ്രദ്ധിച്ചിരിക്കാനും ആ ഖുതുബ ശ്രവിക്കാനും അതിൽ പറയുന്ന ഉപദേശങ്ങൾ മനസ്സിലാക്കാനും അത് ജീവിതത്തിൽ പകർത്താനും നമുക്ക് കഴിയുന്നതാണ്. ആ രൂപത്തിൽ ഹദീസിൻ്റെ പാഠങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് ഓരോ ജുമുഅയും അതിൽ പങ്കെടുത്തതിൻ്റെ പുണ്യങ്ങൾ നേടുന്ന യഥാർത്ഥ ദാസന്മാരിൽ അള്ളാഹു നാം അവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. വ ആഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
എല്ലാ ദിവസവും ഏതാനും മിനിറ്റുകൾ അറിയുക, അറിയിക്കുക, nervazhi.
Peace Radio. Tune to reality.